നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 20-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന 13-ാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് മതിഭ്രമം. എന്നാ നമുക്ക് പതുക്കെ അങ്ങട് കഥയിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ പതിവ് പോലെ വീണ്ടും വിക്രമാദിത്യൻ വേതാളത്തെ ആ പഴയ മുരുക്കുമരത്തിൽ നിന്നും പിടിച്ച് തോളിലിട്ട് വീണ്ടും അങ്ങനെ യാത്ര തുടർന്നപ്പോ വേതാളം പറഞ്ഞു, മഹാരാജൻ, എൻ്റെ 24 കഥകളിൽ 13-ാമത്തെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമാദിത്യനാൽ ബന്ധിക്കപ്പെട്ട വേതാളം വീണ്ടും അങ്ങനെ കഥ പറഞ്ഞു തുടങ്ങി. ഒരിക്കൽ വഴിയാത്രക്കാരനായ ഒരു ബ്രാഹ്മണൻ അങ്ങനെ തകർന്നു കിടന്നിരുന്ന ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്തെത്തി. അദ്ദേഹത്തിന് ഭയങ്കരായ വിശപ്പും ദാഹവും മൂലം അയാൾ തളർന്ന് ആകെ അങ്ങട് അവശനായിരുന്നു. അങ്ങനെ തളർന്ന് അവശനായ അദ്ദേഹം ആ ക്ഷേത്ര പരിസരത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ വച്ച് അദ്ദേഹം ഒരു യോഗീശ്വരനെ കണ്ടു. ആ ക്ഷേത്ര പരിസരത്തിനടുത്തുള്ള ഒരു പടർന്നു പന്തലിച്ച ആൽമരച്ചുവട്ടിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു ആ യോഗീശ്വരൻ. ഉടൻ തന്നെ ആ ബ്രാഹ്മണൻ ആ യോഗീശ്വരന്റെ അടുത്ത് ചെന്ന് തനിക്ക് വല്ലാത്ത വിശപ്പും ദാഹവുമുണ്ടെന്നും അതിന് എന്തെങ്കിലും ഉപായമുണ്ടാക്കി തരണമെന്നും ആ ബ്രാഹ്മണൻ അങ്ങട് താണപേക്ഷിച്ചു. ഉടനെ ധ്യാനത്തിൽ നിന്നും ഉണർന്ന അദ്ദേഹം വളരെ ശാന്തനായി പറഞ്ഞു, അവിടെ തൊട്ടടുത്ത് ഒരു ബ്രാഹ്മണ ഗ്രഹമുണ്ടെന്നും അവിടെ എത്തിയാൽ വയറ് നിറച്ച് ആഹാരമോ വെള്ളമോ എന്താ വേണ്ടേന്ന് വെച്ചാ കഴിക്കാമെന്നും ആ യോഗീശ്വരൻ അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ട പാടെ ആ യോഗീശ്വരനെ തൊഴുത് വന്ദിച്ച ശേഷം വേഗം ആ ബ്രാഹ്മണൻ ആ യോഗീശ്വരൻ പറഞ്ഞ ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു.
അദ്ദേഹം വേഗത്തിൽ നടന്ന് നടന്ന് ആ സ്ഥലത്തെത്തി. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു കുളവും പടിപ്പുരയും നാലുകെട്ടുമായി ഒരു നല്ല ഇല്ലം അങ്ങനെ കണ്ടു. വേഗം തന്നെ കുളത്തിലിറങ്ങി ഭേഷായിട്ടൊന്ന് കുളിച്ചു. അതിനുശേഷം വിശപ്പടക്കാൻ വയ്യാതെ അവിടെ എല്ലായിടത്തും ആരെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് ചുറ്റി നടന്ന് ഒന്ന് നോക്കി. പക്ഷേ അവിടെ എങ്ങും ആരെയും അദ്ദേഹം കണ്ടില്ല. ഒടുക്കം അദ്ദേഹം പതുക്കെ അങ്ങടെ നാലുകെട്ടിനുള്ളിലേക്ക് കടന്നു. അവിടെ നല്ല ചൂടോടെ വാർത്ത ചോറും വേറെ ചില ചെറിയ പാത്രങ്ങളിലായി നാല് തരത്തിലുള്ള കൂട്ടാനും തയ്യാറാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇരിക്കാനുള്ള ഒരു പലകയും മടക്കി വച്ച ഒരു ഇലയും ഓട്ടുമൊന്തയിൽ ഒരു പാത്രം വെള്ളവും അവിടെ ഇരിക്കുന്നത് അദ്ദേഹം അങ്ങോട്ട് കണ്ടു. ആ സമയത്ത് നല്ല വിശപ്പും ദാഹവും ഉണ്ടായിരുന്നത് കൊണ്ട് എന്തായാലും അദ്ദേഹം പിന്നെ ആരെയും അങ്ങോട്ട് കാത്തു നിന്നില്ല. സ്വയം വിളമ്പി അദ്ദേഹം നല്ല വെടിപ്പായി അവിടെ തയ്യാറാക്കി വച്ചിരുന്ന ആ ആഹാരമെടുത്ത് അങ്ങോട്ട് കഴിച്ചു. ഒടുക്കം ആഹാരമൊക്കെ കഴിച്ച ശേഷം കുറച്ചു നേരം വിശ്രമിക്കുക കൂടി ചെയ്തിട്ടും ആ ഇല്ലത്തെ ഗൃഹനാഥനെയോ ഗൃഹനാഥയെയോ ആരെയും അവിടെ അദ്ദേഹം കണ്ടില്ല. അപ്പോഴാണ് ആ യോഗീശ്വരൻ തന്റെ മന്ത്രശക്തി മൂലം സൃഷ്ടിച്ച ഗൃഹമായിരുന്നു അത് എന്നുള്ള കാര്യം ആ ബ്രാഹ്മണന് അങ്ങോട്ട് മനസ്സിലായത്. അപ്പൊ തന്നെ അയാള് വേഗം ഓടിപ്പോയി ആ യോഗീശ്വരന്റെ മുന്നിലെത്തി. ആ ആൽത്തറയിൽ ആ യോഗീശ്വരൻ അപ്പോഴും നിശ്ചലനായി ധ്യാനത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അല്പം കഴിഞ്ഞ് യോഗീശ്വരൻ അങ്ങോട്ട് കണ്ണു തുറന്നപ്പോ തൊഴുകൈകളുമായി നിൽക്കുന്ന ആ ബ്രാഹ്മണനെയാണ് ആ യോഗീശ്വരൻ കണ്ടത്. ഉടൻ തന്നെ ആ യോഗീശ്വരൻ ചോദിച്ചു, എന്താ വിശപ്പും ദാഹമൊക്കെ മാറിയില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ട ഉടൻ ആ ബ്രാഹ്മണൻ ഉവ്വ എന്ന് പറഞ്ഞു. ആ, എന്നാ പൊയ്ക്കൊള്ളൂ എന്നും ആ യോഗീശ്വരൻ പറഞ്ഞു. പക്ഷേ അങ്ങനെ പോകാൻ ആ ബ്രാഹ്മണൻ അങ്ങട് തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിന് ആ മന്ത്രങ്ങൾ പഠിച്ചേ തീരൂ എന്ന വാശിയിലായി. ഉടനെ അദ്ദേഹം ആ യോഗീശ്വരനോട് തനിക്ക് ഈ ദിവ്യശക്തി മന്ത്രം പഠിപ്പിച്ചു തരണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞ് അപേക്ഷിച്ച് അങ്ങോട്ട് കാല് പിടിച്ചു.
അപ്പോ ആ യോഗീശ്വരൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് വളരെ കാലത്തെ പരിശീലനം കൊണ്ട് മാത്രമേ ഈ മന്ത്രസിദ്ധി കൈവരൂ എന്നും വെറുതെ കേട്ട് പഠിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല എന്നും ആ യോഗീശ്വരൻ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെയൊക്കെ ആ യോഗീശ്വരൻ പറഞ്ഞെങ്കിലും ആ ബ്രാഹ്മണൻ ഒട്ടും വിടുന്ന മട്ടുണ്ടായില്ല. ഒടുവിൽ ആ ബ്രാഹ്മണന്റെ നിർബന്ധം അങ്ങട് സഹിക്ക വയ്യാണ്ടായപ്പോ ആ യോഗീശ്വരൻ ബ്രാഹ്മണന് ആ ദിവ്യമന്ത്രം അങ്ങോട്ട് ഉപദേശിച്ചു കൊടുത്തു. അന്ന് സമയം ഏറെ വൈകിയതുകൊണ്ട് ആ ബ്രാഹ്മണൻ അന്ന് അവിടെ തന്നെ അങ്ങോട്ട് കഴിച്ചുകൂട്ടി. പിറ്റേന്ന് അതിരാവിലെ കുളി കഴിഞ്ഞ ശേഷം ആ ബ്രാഹ്മണൻ ആദ്യമായിട്ട് ആ മന്ത്രം അങ്ങോട്ട് പരീക്ഷിച്ചു. അദ്ദേഹം കണ്ണടച്ച് ആ യോഗീശ്വരൻ പഠിപ്പിച്ച ആ മന്ത്രം അങ്ങോട്ട് ഉരുവിട്ടു. പിന്നീട് കണ്ണ് തുറന്നപ്പോ അദ്ദേഹം മുന്നിൽ കണ്ടത് ആഹാര സാധനങ്ങളല്ല, മറിച്ച് തൻ്റെ മകനെയാണ് അയാൾ മുന്നിൽ കണ്ടത്. ഹേ, ഇതെന്തേ ഇങ്ങനെ സംഭവിച്ചത് എന്ന് അയാൾ അത്ഭുതപ്പെട്ടു. അങ്ങ് ദൂരെ തൻ്റെ ഇല്ലത്ത് കഴിയുന്ന ആ മകനെ ഇവിടെ കണ്ടത് എന്തായാലും അത്ഭുതമായിരിക്കണു. വേഗം അദ്ദേഹം ചാടി എഴുന്നേറ്റ് മകനോട് അങ്ങട് കുശല പ്രശ്നം ചെയ്യാൻ എത്തിയപ്പോഴേക്കും വീണ്ടും മകനെ കാണാതെയായി. അദ്ദേഹം ആകെ വിഷമത്തിലായി. ഭക്ഷണത്തിന് വേണ്ടി മന്ത്രം ജപിച്ചു, പക്ഷെ മുന്നിലെത്തിയത് തൻ്റെ മകൻ. എന്നാൽ മകന്റെ സമീപം ഇത്തിരി നേരം ഇരിക്കാം എന്ന് കരുതിയപ്പോഴേക്കും ആളിനെ അങ്ങോട്ട് കാണാനുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേതാളം പതുക്കെ അങ്ങോട്ട് കഥ പറഞ്ഞു നിർത്തി. എന്നിട്ട് വിക്രമാദിത്യനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആ ബ്രാഹ്മണൻ ദിവ്യശക്തി മന്ത്രം ജപിച്ചപ്പോൾ ഇപ്രകാരം സംഭവിച്ചത്? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. ഉടനെ നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിന്റെ മറുപടി വന്നു. അതായത്, ശ്രദ്ധയും ഏകാഗ്രതയും വേണം ഏത് പഠനത്തിനും. നല്ലതുപോലെയുള്ള പരിശീലനം കൊണ്ട് മാത്രമേ അത് നേടാനാവൂ. ഏകാഗ്രമായ മനസ്സോടെ ആയിരിക്കണം മന്ത്രജപം. അതല്ലെങ്കിൽ മതിഭ്രമം ഉണ്ടാവും. ഈ കഥയിലെ ബ്രാഹ്മണന് സംഭവിച്ചത് അതാണ് എന്ന് വിക്രമാദിത്യൻ ഉത്തരവും പറഞ്ഞു.
ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളമൊറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും തല കീഴായി അങ്ങനെ കിടന്നു. വേതാളം പറഞ്ഞ 14-ാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറച്ച വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.